എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ദ്രദ്യുമ്നൻ ശാപം മൂലം ആനയായി തീർന്ന കഥയാണ് ഇന്നത്തെ വീഡിയോ. മഹാഭാഗവതം അഷ്ടമസ്കന്ധത്തിലാണ് ഈ സംഭവം വിവരിക്കുന്നത്. ഭാഗവതം 18 പുരാണങ്ങളിൽ ഒന്നാണ്. വിഷ്ണുവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളാണ് ഇതിലെ പ്രതിപാദ്യം. പുരാണങ്ങളുടെ രചയിതാവ് വ്യാസമുനിയാണ്. ഭാരതത്തിലെ എല്ലാ ഭാഷകളിലേക്കും ഇത് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. എഴുത്തച്ഛൻ്റെ ഭാഗവതം കിളിപ്പാട്ടാണ് കേരളത്തിൽ പ്രചാരത്തിലുള്ളത്. ഇത് നിത്യപാരായണത്തിന് ഉപയോഗിക്കുന്നതിനാൽ ഇതിലെ സംഭവങ്ങളെല്ലാം വളരെ സുപരിചിതമാണ്. ഇന്ദ്രദ്യുമ്നൻ സ്വയംഭൂമനുവിൻ്റെ വംശത്തിൽ ജനിച്ച ഒരു രാജാവായിരുന്നു. വിഷ്ണുവിൽ നിന്ന് അനുക്രമമായി ബ്രഹ്മാവ്, സ്വയംഭൂമനു, പ്രിയവ്രതൻ, അഗ്നീന്ദ്രൻ, നാഭി, ഋഷഭൻ, ഭരതൻ, സുമതി, ഇന്ദ്രദ്യുമ്നൻ എന്നിങ്ങനെയാണ് വംശാവലി. വിഷ്ണു ഭക്തനായ ഇന്ദ്രദ്യുമ്നൻ പാണ്ഡ്യരാജ്യത്തെ ഭരണാധികാരിയായിരുന്നു. വാർദ്ധക്യത്തിൽ രാജ്യകാര്യങ്ങൾ മക്കളെ ഏൽപ്പിച്ച് അദ്ദേഹം തപസ്സിനായി മലയാദ്രിയിലേക്ക് പോയി. അവിടെ തപസ്സിൽ മുഴുകിയിരിക്കെ അഗസ്ത്യമുനി അവിടെ വന്നു ചേർന്നു. മുനിയുടെ വരവ് രാജാവ് അറിഞ്ഞില്ല. കോപിഷ്ഠനായ അഗസ്ത്യൻ ഇന്ദ്രദ്യുമ്നനെ ഒരു കാട്ടാനത്തലവനാകട്ടെ എന്ന് ശപിച്ചു. ശാപവൃത്താന്തം ഭടന്മാരിൽ നിന്നറിഞ്ഞ രാജാവ് പിന്നാലെ ചെന്ന് അറിയാതെ സംഭവിച്ച തെറ്റ് പൊറുക്കണമെന്നും ശാപമോക്ഷം നൽകണമെന്നും അപേക്ഷിച്ചു. മുനി കോപമടക്കി ശാപമോക്ഷം നൽകി. നീ വിഷ്ണുഭക്തനായ ഒരാനയായി തീരട്ടെ എന്ന് അനുഗ്രഹിച്ചു. വൻകരികളോടൊന്നിച്ച് ജീവിക്കുക. ഒരു നാൾ മഹാവിഷ്ണു വന്ന് നിന്നെ തലോടുമ്പോൾ നീ ശാപമുക്തനാകും. ഉടൻ തന്നെ രാജാവ് ആനയുടെ രൂപം പൂണ്ട് വൻകാടുകളിൽ പ്രവേശിച്ചു. മറ്റ് കാട്ടാനക്കൂട്ടങ്ങളോടുകൂടി അനേക വർഷം വൻമരങ്ങൾ മറിച്ചിട്ടും മദിച്ച് കഴിഞ്ഞുകൂടി. തടാകങ്ങളിലിറങ്ങി കുളിച്ചും ജീവിച്ചു. പാപനാശകരങ്ങളായ തീർത്ഥങ്ങളിൽ സ്നാനം ചെയ്തും കൂട്ടുകാരോടൊത്ത് നാട്ടിലിറങ്ങിയും സഞ്ചരിച്ചു. സംസാരദുഃഖം ഇല്ലാതാക്കാനുള്ള വഴി ചിന്തിച്ചും കാലം കഴിച്ചു. ഒരിക്കൽ ഇന്ദ്രദ്യുമ്നൻ എന്ന ഈ ആന ത്രികൂടമെന്ന് പ്രസിദ്ധമായ പർവ്വതത്തിലെത്തി. ദേവസാന്നിധ്യം കൊണ്ടും പ്രകൃതിരമണീയവും സർവ്വസൗഭാഗ്യങ്ങളോടുകൂടിയതുമായ ഈ പർവ്വതത്തിൻ്റെ താഴ്വാരത്തിൽ ഒരു താമരപ്പൊയ്കയുണ്ടായിരുന്നു. നന്ദനോദ്യാനത്തിന് സമാനമായ ഒരു ഉദ്യാന മധ്യത്തിലാണ് ഈ സരസ് സ്ഥിതി ചെയ്തിരുന്നത്. സമുദ്രത്തിൽ നിന്നും വീശുന്ന മന്ദമാരുതൻ്റെ കാറ്റിനാൽ ശീതളമായിരുന്നു ഈ പ്രദേശം. ഈ സരസിൻ്റെ തീരത്ത് ദേവലൻ എന്ന മുനി തപസ്സനുഷ്ഠിച്ചിരുന്നു. ഒരിക്കൽ who who എന്ന ഗന്ധർവൻ അപ്സരസുകളുമൊത്ത് ഈ തടാകത്തിലിറങ്ങി ആർത്തു രസിച്ച് നീരാടി. ഇത് ദേവലൻ ഇഷ്ടപ്പെട്ടില്ല. ദേവലൻ ഗന്ധർവനെ ശപിച്ചൊരു മുതലയാക്കി. മുതല സരസിൽ തന്നെ കഴിഞ്ഞുകൂടി. ഈ സരസിലേക്ക് ആന ഇറങ്ങി കുളിച്ചുകൊണ്ടിരിക്കെ മുതല ആനയുടെ പിൻകാലിൽ പിടികൂടുകയും ചെയ്തു. എത്ര ശ്രമിച്ചിട്ടും നക്രമ ആനയുടെ കാലിലെ പിടി വിട്ടില്ല. ഇവരുടെ ഈ മത്സരം 1000 വർഷം നീണ്ടുനിന്നു. രണ്ടുപേരും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ഒടുവിൽ വിഷ്ണു ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് സുദർശന ചക്രത്താൽ മുതലയെ കൊന്ന് ആനയെ രക്ഷിച്ചു. വിഷ്ണുവിൻ്റെ തലോടലിൽ ആന പൂർവ്വസ്ഥിതി പ്രാപിച്ചു ഇന്ദ്രദ്യുമ്നനായി തീർന്നു. അദ്ദേഹത്തിന് മോക്ഷം ലഭിക്കുകയും വൈകുണ്ഠത്തിലെത്തുകയും ചെയ്തു.
മോക്ഷം ലഭിച്ച് സ്വർഗത്തിൽ കഴിയവേ അനേക വർഷങ്ങൾക്ക് ശേഷം പുണ്യം ക്ഷയിച്ച് രാജർഷി ഭൂമിയിലെത്തി. ദുഃഖിതനായ അദ്ദേഹം പുരാതനനായ മാർക്കണ്ഡേയ മുനിയെ പോയി കണ്ടു. അദ്ദേഹത്തിന് രാജാവിനെ മനസ്സിലായില്ല. മാർക്കണ്ഡേയനേക്കാൾ പുരാതനനായ പ്രാവീരകർണൻ എന്ന ഒരു കൂമൻ ഹിമാലയത്തിൽ വസിക്കുന്നുണ്ടായിരുന്നു. രണ്ടുപേരും കൂടി കൂമന്റെ അടുത്തെത്തി. കൂമനും രാജാവിനെ മനസ്സിലായില്ല. കൂമനേക്കാൾ പ്രായക്കൂടുതലുള്ള നാഡീജംഘൻ എന്ന കൊക്കിൻ്റെ അടുത്തെത്തി. കൊക്കിനും അദ്ദേഹത്തെ മനസ്സിലായില്ല.
ഒടുവിൽ പ്രാവീരകർണനും നാഡീജംഘനും രാജാവും മുനിയും കൂടി ഇവരെക്കാൾ പ്രാചീനനായ അകൂപരൻ എന്ന ആമയെപ്പറ്റി മനസ്സിലാക്കി. ആ സരസിൻ്റെ മറ്റൊരു ഭാഗത്ത് താമസിച്ചിരുന്ന അകൂപരൻ്റെ അടുത്തേക്ക് എല്ലാവരും കൂടി എത്തി. അകൂപരന് രാജാവിനെ മനസ്സിലായി.
രാജാവ് വളരെ കീർത്തിമാനും ദാനധർമ്മിയുമായിരുന്നു എന്നും അദ്ദേഹം ദാനം ചെയ്ത ഗോക്കൾ കടന്നുപോയി ഉണ്ടായതാണ് ഇന്ദ്രദ്യുമ്നം സരസെന്നും ആമ മുനിയെ പറഞ്ഞു മനസ്സിലാക്കി. ഇതെല്ലാം കേട്ട ശേഷം മുനി ഇന്ദ്രദ്യുമ്നനെ വീണ്ടും സ്വർഗത്തിലേക്ക് അയച്ചു. ഈ സംഭവം മഹാഭാരതം വനപർവത്തിൽ വിവരിക്കുന്നുണ്ട്. നന്ദി, നമസ്കാരം.